ആദം ജോ ആന്റണി എന്ന ചെറുപ്പക്കാരനെ, ഇരുപത്തിയൊന്ന് വയസ്സുകാരനെ കാണാതായിട്ട് അൻപത്തിയേഴ് ദിവസം പിന്നിടുമ്പോഴും പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ് എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ പള്ളുരുത്തി പോലീസ് സ്റ്റേഷന് മുൻപിൽ സമരവുമായിട്ട് എത്തിയിരിക്കുകയാണ്. വായ് മൂടിക്കെട്ടിയുള്ള സമരമാണ് ഇവർ നടത്തുന്നത്. കെ പി സി സിയുടെ സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യം ഈ സമരം ഉദ്ഘാടനം ചെയ്യുകയാണ്.
ആദം ആന്റണി എവിടെ എന്നുള്ളൊരു ചോദ്യത്തിന് ഒരു മറുപടി നൽകുവാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് കഴിയാതെ പോകുന്ന ഒരു സാഹചര്യം. ഇന്ന് ആദത്തിന്റെ ആ ഒരു കാണുവാനില്ലാത്ത സാഹചര്യം ഉണ്ടായിട്ട് ഏകദേശം അൻപത്തഞ്ച് ദിവസത്തിനടുത്തൊരു കാലയളവിലേക്ക് പോകുമ്പോൾ ആ കുടുംബം, ആ വിദ്യാ സി എ വിദ്യാർത്ഥിയായിട്ടുള്ള ഏറ്റവും മിടുക്കനായിട്ടുള്ള വിദ്യാർത്ഥിയായിട്ടുള്ള, അതായത് എസ് എൽ സിക്ക് ഫുള്ള് എ പ്ലസ് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥി, പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങി വിദ്യ- ആ, വിജയിച്ച വിദ്യാർത്ഥി, സി എ അതിൻ്റെ ബേസ് ഫൗണ്ടേഷൻ ടെസ്റ്റുകൾ പാസ്സായി മുമ്പോട്ട് പോകുന്ന വളരെയധികം മിടുക്കനായിട്ടുള്ള, സമൂഹത്തിൽ വളരെയധികം മാന്യതയോടെ മുമ്പോട്ട് പോകുന്ന ഒരു വിദ്യാർത്ഥിയെ കാണുവാനായിട്ട് അദ്ദേഹം സൈക്കിള് ചവിട്ടി നമ്മുടെ പ്രദേശത്തൂടെ കടന്നു പോകുന്ന ചില സി സി ടി വി ദൃശ്യങ്ങൾ ചില മേഖലകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും നല്ല സൽസ്വഭാവിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ കാണാതായിട്ട് ഇത്ര ദിവസം പൂർത്തീകരിക്കുമ്പോൾ അതിനൊരു കൃത്യമായ മറുപടി നൽകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള ബന്ധപ്പെട്ട അധികാരികൾക്ക് കഴിയാതെ വരുമ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം നടത്തണമെന്ന് ഞങ്ങൾ പരമാവധി ഒന്ന് ക്ഷമിക്കുകയായിരുന്നു. ഇതിനൊരു മറുപടി ലഭിക്കട്ടെ എന്ന്, ഒരു ഇൻവെസ്റ്റിഗേഷൻ വഴി ലഭിക്കട്ടെ എന്നുള്ളൊരു ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ ഒരു സൂചനാ സമരം പോലും നടത്താതെ ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ഞങ്ങളിവിടെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുവാനുള്ളത്, നമ്മുടെ പ്രദേശത്ത് നിരവധിയായ സി സി ടി വിയുടെ സർവേലൻസ് സംവിധാനങ്ങളുണ്ട്. നമ്മുടെ പല ഭാഗങ്ങളിലും പോലീസിന്റെ സി സി ടി വി സംവിധാനങ്ങളുണ്ട്, ചില വ്യാപാരശാലകളുടെ ഉണ്ട്, ചില കോർപ്പറേഷന്റെ ചില C C T V waste ഇടുന്നവരെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പ്രവർത്തിക്കുന്ന സി സി ടി വി സംവിധാനങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും നിശ്ചലമാണ് എന്നുള്ള സാഹചര്യത്തിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു ട്രാക്ക് സൂട്ടും ഒരു സ്വന്തം സൈക്കിളിൽ ഒരു വിദ്യാർത്ഥിയെ കാണാതായിട്ട് ഇത്രയും ദിവസങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ വ്യക്തമായ ഒരു മറുപടി ലഭിക്കാൻ നമ്മുടെ ബന്ധപ്പെട്ട പോലീസ് അധികാരികളോട് ഞാൻ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് അവർ മാക്സിമം അവർ ട്രൈ ചെയ്തു എന്നുള്ള സാഹചര്യത്തിലേക്ക് മുമ്പോട്ട് പോയപ്പോ.
സി എ വിദ്യാർത്ഥിയായ ആദത്തെ കാണാതായത് ജൂലൈ ഇരുപത്തിയേഴിനാണ്. എന്നും പുലർച്ചെ സൈക്ലിംഗ് നടത്തുന്ന ആദം കാണാതാവുന്ന ദിവസം പുലർച്ചെ മൂന്ന് മണിയോടെ വീട്ടിൽ നിന്ന് സൈക്കിളുമായി ഇറങ്ങിയിട്ട് മടങ്ങിയെത്തിയിട്ടില്ല. പോലീസ് അന്വേഷണത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് വരെ സൈക്കിൾ ചവിട്ടി എത്തിയതായി വ്യക്തമായിരുന്നു. പിന്നീട് പോലീസിന്റെ അന്വേഷണം മുന്നോട്ടു പോയിട്ടില്ല.
ആദം ഫോൺ വീട്ടിൽ വെച്ച് പോയതിനാൽ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടത്താനായിട്ടില്ല. ടാക്സ് കൺസൾട്ടന്റുമാരായ ആന്റണിയുടെയും സിമിയുടെയും മകനാണ് കാണാതായ ആദം. മകനെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദമിന്റെ മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും അന്വേഷണം മുന്നോട്ടു പോയിട്ടില്ല. പ്രതിഷേധത്തിന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഹരീഷ് അധ്യക്ഷത വഹിച്ചു. എൻ ആർ ശ്രീകുമാർ, കൊച്ചി നഗരസഭാ councillor Abhilash Thoppil, V F Ernest, Paul Punnakkattussery, Sumit Joseph എന്നിവർ പ്രസംഗിച്ചു. ആദം ജോ ആന്റണിയെ കണ്ടെത്തുന്നതുവരെ സമരവുമായിട്ട് മുന്നോട്ട് പോകുമെന്നും കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാവിധത്തിലുള്ള സംവിധാനങ്ങളും ഈ കുട്ടിയെ കണ്ടെത്തുവാനായിട്ട് ഉപയോഗിക്കുമെന്നുമാണ് സമരക്കാർ പറയുന്നത്. അതിന് ആദത്തിനെ എത്രയും വേഗം കണ്ടെത്തുവാനായിട്ട് നമ്മുടെ സംവിധാനങ്ങൾക്കെല്ലാം സാധിക്കുമെന്നുള്ള പ്രതീക്ഷയും ഈ ജനം മുഴുവൻ വെച്ച് പുലർത്തുന്നുണ്ട്. കൊച്ചി പള്ളുരുത്തിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റബല്ല.